കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹൈസ്കൂളിൽ ഗ്രീൻ സ്പേസ് ഒരുക്കി കാഞ്ചിയാർ ജെപിഎം കോളേജിലെ എംഎസ്ഡബ്ല്യു ഒന്നാം വർഷ വിദ്യാർത്ഥികൾ. സ്കൂളിൽ കൊച്ചുകൂട്ടുകാർക്കായി ഇടമെന്ന പേരിലാണ് ഇരിപ്പിടങ്ങൾ അടക്കമുള്ള ഗാർഡൻ നിർമ്മിച്ചിരിക്കുന്നത്.
കാഞ്ചിയാർ JPM arts and science കോളേജിലെ എംഎസ്ഡബ്ല്യു ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് ഗ്രീൻ സ്പേസ് ഒരുക്കിയത്. ഫീൽഡ് വർക്കിന്റെ ഭാഗമായി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളാണ് വിദ്യാർത്ഥികൾ തിരഞ്ഞെടുത്തത്. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് മുള, ചകിരി, കയർ തുടങ്ങിയവ ഉപയോഗിച്ചാണ് ഇരിപ്പിടങ്ങളും പശ്ചാത്തലങ്ങളും നിർമ്മിച്ചത്. കാട് പിടിച്ചു കിടന്ന സ്ഥലം വെട്ടിയൊരുക്കി 3 ദിവസങ്ങൾ കൊണ്ടാണ് വിദ്യാർത്ഥികൾ നിർമ്മാണം പൂർത്തിയാക്കി ഇടം കൊച്ചുകൂട്ടുകാർക്കായി സമ്മാനിച്ചത്. ഉദ്ഘാടനം കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
കണ്ടിട്ട് അഭിമാനം തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്റേൺഷിപ്പിന് ഞങ്ങൾ വന്നോട്ടെ എന്ന് ചോദിച്ച് മുനിസിപ്പാലിറ്റി വന്നപ്പോൾ ഇത്രയും വലിയ കഴിവുകൾ നിങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത് ഇപ്പോഴാണ്. ആദ്യമായിട്ട് അതിന് ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വൈകിയ വേളയിൽ പോലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പാർക്ക് പോലെ ഇവിടെ ചെയ്തു വെക്കാനും അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾക്ക് ഇട സമയങ്ങളിൽ വന്നിരുന്ന് ഒന്ന് ഉല്ലസിക്കാനും അതോടൊപ്പം തന്നെ ഇനി മക്കൾക്ക് ചെടികളും നട്ട് ഇത് വിപുലമാക്കാനായിട്ട് സാധിക്കും. അതിന് ആദ്യമായിട്ട് തന്നെ നിങ്ങൾ എത്തിയ എല്ലാ കുഞ്ഞുങ്ങൾക്കും.
ഇതിനോടൊപ്പം നിർമ്മിച്ച പച്ചക്കറിത്തോട്ടത്തിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ ധന്യ അനി നിർവഹിച്ചു. High school HM in charge Geetha R Pillai അധ്യക്ഷയായിരുന്നു. Higher secondary വിഭാഗം അധ്യാപകൻ വിൻസെന്റ് ജോസഫ്, മറ്റ് അധ്യാപകർ, അനധ്യാപകർ തുടങ്ങിയവർ സംസാരിച്ചു. എംഎസ്ഡബ്ല്യു വിദ്യാർത്ഥികളായ Melvin Anil, Jaslin Babu, Ann Maria Joseph, Helen Sajay, Shone Mathew, Maria Elsa Augustine, Amal Nirmalan എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.